നമുക്ക് എങ്ങനെയാണ് ഇൻട്രിയപ്പം ഉണ്ടാക്കുക നോക്കാം. ഞങ്ങളുടെ സൈഡിലേക്കൊക്കെ, എൻ്റെ വീട് തൃശ്ശൂരാണ്, തൃശ്ശൂർ വടക്കാഞ്ചേരി ആ സൈഡിലാണ് എൻ്റെ വീട്. അപ്പോൾ അവിടേക്കൊക്കെ ഇണ്ടേറിയപ്പം എന്നാണ് ഇതിനെ പറയുക. ഇൻട്രിയപ്പം എന്നാണ് ഇതിൻ്റെ ശരിക്കുള്ള പേര്, ഇണ്ടേറിയപ്പം എന്ന് പറയും. ഇത് പെസഹാ വ്യാഴാഴ്ച എല്ലാ വീട്ടുകളിലും മിക്കതും ഉണ്ടാക്കും. അതുപോലെ തന്നെ ഇതിപ്പോൾ ഞാൻ കാണിക്കാനുള്ള കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇതിപ്പോൾ ഞാൻ അപ്ലോഡ് ചെയ്യുമ്പോഴത്തേനും പാതി മുമ്പ് കഴിഞ്ഞിരിക്കും. കാരണം ഇന്ന് ഞാൻ കറക്റ്റ് ഡേ ആണിത് ഞാനിപ്പോൾ റെക്കോർഡ് ചെയ്യുന്നത്. അപ്പോൾ എഡിറ്റ് ചെയ്തിടുമ്പോഴത്തേനും ദിവസം മാറിപ്പോകും. എന്നാലും നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കുക. പെസഹാ വ്യാഴാഴ്ച ഉണ്ടാക്കാനും ഈ അപ്പം നല്ലതാണ്. അപ്പോൾ പാതി നോമ്പിനാണ് ഈ അപ്പം ഞങ്ങളുടെ അവിടേക്കൊക്കെ ഉണ്ടാക്കാറ് കൂടുതലും. പെസഹാ വ്യാഴാഴ്ച ഇതേപോലെ തന്നെ ഇതേ കൂട്ട് വെച്ചിട്ട് തന്നെയാണ് അപ്പം ഉണ്ടാക്കാറ്. പിന്നെ ഇത് നമ്മൾ നോൺ സ്റ്റിക്കിൻ്റെ പാത്രത്തിലോ അല്ലെങ്കിൽ മെയിനായിട്ട് മൺചട്ടിയിൽ എണ്ണ തടവിയിട്ട് കലത്തപ്പം എന്ന് പറഞ്ഞിട്ട് അങ്ങനെയും ചുട്ടെടുക്കും ഇത്. പക്ഷെ കണ്ടിട്ടുണ്ട് ഞാൻ, ഇപ്പം ഞങ്ങളുടെ അടുത്തുള്ള ചേച്ചി ഇടുക്കി ആ സൈഡൊക്കെ ഉള്ളതാണ്. അപ്പോൾ ആ ചേച്ചിയൊക്കെ തരുമ്പം, മഞ്ജു ചേച്ചി എനിക്ക് തരുമ്പം ഞാൻ കഴിക്കുമ്പോഴൊക്കെ ഒരു പ്രാവശ്യം എനിക്ക് ചേച്ചി തന്നത് ഇങ്ങനെ ചുട്ടെടുത്തിട്ടാണ്. അങ്ങനെ ഉണ്ടാക്കും കേട്ടോ ഈ അപ്പം. അപ്പോഴാണ് എനിക്ക് മനസ്സിലായത് ഈ അപ്പം അങ്ങനെ ഉണ്ടാക്കുന്നത്. പക്ഷെ ഞങ്ങളുടെ വീട്ടിലേക്കൊക്കെ എന്ന് വെച്ചാൽ നമ്മുടെ ഇഡ്ഡലി പാത്രത്തിൽ ആവിയിൽ വെച്ച് വേവിച്ചെടുക്കുകയാണ് ചെയ്യുക. കുറേ എല്ലാവരും കുറേ പേരൊക്കെ അങ്ങനെയാണ് ചെയ്യണ കണ്ടേക്കണം ഞങ്ങളുടെ ആ സൈഡിൽ. പിന്നെ ഇത് ചുട്ടും എടുത്തിട്ട് നമുക്ക് ഉപയോഗിക്കാം. ഇത് രണ്ട് രീതിയിലും ഉണ്ടാക്കാം. പക്ഷെ ഞാനിവിടെ ഇപ്പോൾ ആവിയിൽ എങ്ങനെ ചെയ്യാന്നുള്ളതാണ് പറയണത്. അപ്പോൾ പാതിയോമ്പ് കഴിഞ്ഞാലും നിങ്ങളൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കുക. എല്ലാവർക്കും ഉണ്ടാക്കി നോക്കാം. ഇന്ന ആൾക്കാർക്ക് അല്ലെങ്കിൽ ഇന്ന മതസ്ഥർക്ക് എന്ന് മാത്രമല്ല, ഇതെല്ലാവർക്കും ഉണ്ടാക്കാവുന്നതാണ്. അപ്പോൾ ഇതെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ ഇതിലേക്ക് വേണ്ട സാധനങ്ങളുടെ മെഷർമെൻറ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനിവിടെ ഉഴുന്നെടുത്തിട്ടുണ്ട്. ഉഴുന്ന് എന്ന് പറയണത് 1/4 കപ്പ് ഉഴുന്നാണ് ഞാൻ എടുത്തേക്കണത്. മഷി പോലെ അരച്ചു വെച്ചിട്ടുണ്ട്. ഞാൻ ഇപ്പോൾ ഇതൊരു കുട്ടിക്കാലത്തിൽ അരച്ചു വെച്ചു എന്നേ ഉള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടമുള്ള പാത്രത്തിൽ നിങ്ങൾക്ക് ഒഴിച്ചു വയ്ക്കാം, അതിനൊന്നും പ്രശ്നമില്ല കേട്ടോ. ഇതിപ്പോൾ മൺചട്ടി വേണമെന്ന് തന്നെ നിർബന്ധമൊന്നുമില്ല. അപ്പോൾ ഇതേ ഉഴുന്ന് ഞാൻ നല്ല മഷി പോലെ അരച്ചെടുത്തിട്ടുണ്ട്. ഒരു 2 മണിക്കൂർ വെള്ളത്തിലിട്ടിട്ട് കുതിർത്തിയതാണ് ഈ ഉഴുന്ന്. അതൊരു 1/4 കപ്പോളം ഉഴുന്ന്. അളവ് പറയുമ്പോൾ കറക്റ്റായിട്ട് പറയാനാണെങ്കിൽ 1/4 കപ്പ് ഉഴുന്നിന് 1 കപ്പ് അരിപ്പൊടി, വറുത്ത അരിപ്പൊടിയാണിത്. ഈ അരിപ്പൊടി 1 കപ്പ് വേണം കറക്റ്റ്. നൈസായിട്ട് പൊടിച്ച നമ്മുടെ അപ്പത്തിൻ്റെ പൊടിയുടെ പോലെ നൈസായിട്ടുള്ള പൊടിയാണിത്. അത് കറക്റ്റ് 1 കപ്പ് തന്നെ വേണം, വറുത്ത പൊടിയായിരിക്കണം കേട്ടോ. പിന്നെ അതുപോലെ ഇതിലേക്ക് വേണ്ടത് തേങ്ങ. ഇത് രണ്ടും നമ്മൾ, ഇത് 1 കപ്പാണെങ്കിൽ, അരിപ്പൊടി 1 കപ്പാണെങ്കിൽ ഉഴുന്ന് 1/4 കപ്പ്, തേങ്ങ 1/2 കപ്പ്. അതാണ് അതിൻ്റെ ആ ഒരു അളവ് വരുന്നത്. അരിപ്പൊടി 1 കപ്പ്, ഉഴുന്ന് 1/4 കപ്പ്, തേങ്ങ 1/2 കപ്പ് വരും. ഈ 1/2 കപ്പ് തേങ്ങ എന്ന് പറയുന്നത് ഞാൻ അരച്ചെടുത്തേക്കുന്നത് ഒരു നുള്ള് ജീരകം, 1/4 ടീസ്പൂണൊന്നും വേണ്ട, ഒരു നുള്ള് ജീരകവും എണ്ണീട്ട് ഒരു 4-5 മണി, അതിലും കൂടണ്ട കുരുമുളക്, ഒരു 2 അല്ലി, അതായത് കൊടമല്ല ഞാൻ പറയണത്, വെറും 2 അല്ലി വെളുത്തുള്ളി, പിന്നെ ഒരു 4 ചുള ചുവന്നുള്ളി, ഇതും ചേർത്തിട്ട് അരച്ചെടുത്തതാണിത്. കണ്ടോ, അത്യാവശ്യം കട്ടിയിൽ തന്നെയാണ് അരച്ചെടുത്തേക്കണത്. കണ്ടോ, ഇങ്ങനെ അരച്ചെടുക്കണം നമുക്ക്.
ഈ അരച്ചെടുത്തതും ഇതും ഈ അരിപ്പൊടിയും ഉഴുന്നും ഇതെല്ലാം കൂടി നമ്മൾ മിക്സ് ചെയ്ത് വെക്കണം. അതായത് ഒരു 2 മണിക്കൂറൊക്കെ വെക്കാം. ഇത് അധികം നേരം വെച്ച് ഇഡ്ഡലിയുടെ പോലെ പുളിക്കും. ഇത് നമുക്ക് പുളിക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ഇത് നമുക്ക് എല്ലാം കൂടിയിട്ട് കലക്കിയിട്ട് എടുത്തു വെക്കണം. പിന്നെ അതുപോലെ തന്നെ ഇതിലേക്ക് വേണ്ടത്, എനിക്കിപ്പോൾ ഇവിടെ തേങ്ങ നല്ല മുഴുവനുള്ള കൊപ്ര പോലത്തെ കിട്ടിയിട്ടില്ല. അതുകൊണ്ട് ഞാൻ കുറച്ച് ഇപ്പോൾ ഈ തേങ്ങ ചിരവി മേടിച്ചതിൽ പെട്ടെന്ന് ഞാൻ ഇങ്ങനെ കൊത്തിയെടുത്തതാണ്. കാണുന്നില്ലേ? കണ്ടോ? ഇത് കുറച്ച് അധികം ഉണ്ടെങ്കിൽ കുഴപ്പമൊന്നുമില്ല, ഒരു കാൽ കപ്പൊക്കെ ചേർക്കാം. ഞാൻ വളരെ കുറച്ച് ആ ഉള്ളത് ഞാൻ കൊത്തിയെടുത്തതാണിത്. ഇത്രയേ ഉള്ളൂ. അതും നല്ലോണം നമ്മൾ ചേർക്കണം. വറുത്ത് ചേർക്കും ചിലവർ, പക്ഷെ ഞാൻ ഇവിടെ ഇപ്പോൾ ഈ ഒരു രീതിയാണ് കാണിക്കുന്നത്. ഞാൻ ഇപ്പോൾ ഇത് പച്ചയ്ക്കാണ് ചേർക്കണത്. ഇനി ഇതെല്ലാം കൂടിയിട്ട് നമുക്കൊന്ന് നല്ലോ മിക്സ് ചെയ്യാം. ഈ എടുത്തു വെച്ചിരിക്കുന്ന ഉഴുന്നിലേക്ക് നമുക്ക് ആദ്യം തന്നെ തേങ്ങാക്കൊത്ത് ഞാനിങ്ങനെ കനം കുറച്ചെടുത്ത് വെച്ചിട്ടുണ്ടല്ലോ, അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അതൊരു കാൽ കപ്പ് വരെ ആവാം, എൻ്റെ കയ്യിൽ അധികം ഇല്ല. ഇനി അതിലേക്ക് നമുക്ക് അരച്ചു വെച്ച ആ തേങ്ങയുടെ ആ ഒരു കൂട്ട് അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി അതുപോലെ നമുക്കിതിലേക്ക് ഒരു കപ്പ് അരിപ്പൊടി, വറുത്ത അരിപ്പൊടി കേട്ടോ അപ്പത്തിൻ്റെ, അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അതുപോലെ ഇനി നമുക്കിതിലേക്ക് വേണ്ടത് ഒരു നുള്ളു ഉപ്പ്. അത് എല്ലാവരും ടേസ്റ്റ് നോക്കിയിട്ട് ഉപ്പ് ചേർക്കണം, ഉപ്പില്ലെങ്കിൽ രുചി ഉണ്ടാവില്ല. ഉപ്പ് ഒരു നുള്ളു ചേർത്ത് കൊടുക്കുക. പിന്നെ നമുക്ക് ഇതിലേക്ക് വേണ്ടത് മഞ്ഞൾപ്പൊടി വേണം. മഞ്ഞൾപ്പൊടി ഒരു കാൽ ടീസ്പൂൺ വേണ്ട, ഒരു നുള്ള്, ഒരു ചെറിയൊരു കളർ ഒന്ന് ചേഞ്ച് ആവാൻ വേണ്ടിയിട്ട് മാത്രം നമ്മളൊരു നുള്ള്, കാൽ ടീസ്പൂൺ ആയാലും കുഴപ്പമില്ല, ഒരു നുള്ള് മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കണം. ഇനി ഇത് നമുക്ക് നല്ല ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. നല്ല കട്ടയൊന്നും കൂടാതെ ദോശമാവിൻ്റെ പരുവത്തിനാണ് അരച്ചെടുക്കേണ്ടത്. അതായത് ഇങ്ങനെ കൂട്ടിയെടുക്കേണ്ടത്. നമ്മൾ ഇഡ്ഡലിയുടെ പരുവത്തിന് എടുക്കരുത്, ഇത്തിരി ലൂസ് വേണം. അതായത് ഇപ്പോൾ വട്ടയപ്പത്തിനൊക്കെ ഉണ്ടാക്കുന്ന ആ ഒരു അളവിലാണ് നമുക്കിത് കലക്കിയെടുക്കേണ്ടത്. അപ്പോൾ നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കാം. നമ്മൾ മിക്സ് ചെയ്തെടുക്കുമ്പം വെള്ളം കുറവാണെന്ന് തോന്നുവാണെങ്കിൽ ഒരു കുറച്ച് വെള്ളം കൂടി ചേർത്ത് കൊടുക്കാം നമുക്കതിലേക്ക്. അതായത് ആ തേങ്ങ അരച്ച് വെച്ചാൽ മിക്സിയിൽ ഇത്തിരി വെള്ളം ഒഴിച്ചിട്ട് ആ വെള്ളം നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇത് നല്ല ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. ഇളക്കുമ്പോൾ ആവുന്നതും ഒരു ഡയറക്ഷനിൽ ഇളക്കുക. അപ്പോൾ നമുക്കിത് കട്ട കൂടാതെ പെട്ടെന്ന് തന്നെ ഇളക്കിയെടുക്കാൻ പറ്റും. നമ്മൾ ഡയറക്ഷൻ ഇങ്ങോട്ട് തിരിക്കുമ്പം ഇത് കട്ട പിടിക്കുന്നല്ലോ. അപ്പോൾ ശരിക്കും ഒന്ന് ഒരു ഡയറക്ഷനിൽ തന്നെ നമ്മളാക്കുക.
നല്ല കലക്കി കട്ടയൊന്നും ഇല്ലാതെ എടുത്തിട്ടുണ്ട്. ഇതിൽ കാണുന്ന ഈ ചെറിയ കട്ട പോലെ കാണുന്ന നമ്മൾ തേങ്ങാക്കൊത്ത് ഇട്ട് കൊടുത്തതാണ് ആ കാണുന്നത്. നല്ലോണം തേങ്ങാക്കൊത്ത് ചേർത്ത് കഴിഞ്ഞാൽ അത്രയും ടേസ്റ്റാണ്. ഇതേ ഈ ഒരു പരുവായിരിക്കണം നമുക്ക് മാവിന്. അധികം ലൂസ് ആവാനും പാടില്ല, എന്നാൽ അത്യാവശ്യത്തിന് ലൂസ് വേണം. കാരണം ഇത് നമ്മുടെ ഇഡ്ഡലി പോലെ പുളിച്ച് പൊന്താനൊന്നും വെക്കില്ല. നമ്മളൊരു ഇപ്പം ഇതിങ്ങനെ അരച്ച് വെച്ചിട്ട് കറക്റ്റ് ഒരു 2 മണിക്കൂർ 3 മണിക്കൂർ മാക്സിമം വെച്ച് കഴിഞ്ഞാൽ നമുക്കൊരു 3 മണിക്കൂറിന് ശേഷം ഉണ്ടാക്കാം. അപ്പോൾ ഇതൊന്ന് സോഫ്റ്റായി കിട്ടും ചെയ്യും നമുക്ക്. പക്ഷേ ഇഡ്ഡലി പോലെ പുളിക്കാൻ പാടില്ല, കുറേ നേരം എടുത്ത് വെക്കാൻ പാടില്ല. ഒരു 3 മണിക്കൂറൊക്കെ കഴിഞ്ഞാൽ നമുക്കിത് ഉണ്ടാക്കാം. പിന്നെ ഇഡ്ഡലി മാവ് പോലെ നല്ല പൊന്തി വരില്ല വീർത്തിട്ട്. ഇതിങ്ങനെ വളരെ തിന്നായിട്ടുള്ള അപ്പം പോലെയായിരിക്കും. അതായത് ഒരു അര ഇഞ്ച് കനത്തിലൊക്കെയാണ് നമ്മൾ ഒഴിക്കുള്ളൂ. വട്ടയപ്പത്തിൻ്റെ പോലെ നിറച്ചൊഴിക്കില്ല, കാരണം അത് പൊന്തി വരില്ല. അപ്പോൾ പിന്നെ അത് ഓൾറെഡി വെന്ത് കിട്ടൂല, കഴിക്കാനും ടേസ്റ്റ് ഉണ്ടാവില്ല. അത്യാവശ്യം കനം കുറഞ്ഞിട്ട് വേണം ഇത് ഉണ്ടാക്കാൻ. അപ്പോൾ ഇനി നമുക്കിത് ഒരു 3 മണിക്കൂർ ഇതൊന്ന് സെറ്റായി കിട്ടാൻ വേണ്ടിയിട്ട് നമുക്കൊരു 3 മണിക്കൂർ വെക്കാം. പുളിക്കാൻ വേണ്ടിയിട്ടല്ല, പുളിക്കേണ്ട ആവശ്യമില്ല നമുക്ക്. അപ്പോൾ ഇതൊരു 3 മണിക്കൂറിന് ശേഷം നമുക്ക് നോക്കാം. നമ്മുടെ ആ മാവിലേക്ക് ഉള്ളി കാച്ചി ഒഴിക്കണം. അതിന് ശേഷമാണ് അപ്പം ഉണ്ടാക്കുക. അതിന് വേണ്ടിയിട്ട് ഇവിടെ ഒരു ഫ്രൈ പാനിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ചെറിയ ഉള്ളി, അതായത് ചുവന്നുള്ളി വട്ടന അരിഞ്ഞതും കറിവേപ്പിലയും കൂടിയിട്ട് ഒന്ന് മൂപ്പിച്ചെടുക്കണം. നമ്മൾ കറിയിലേക്കെല്ലാം ഉള്ളി കാച്ചുന്ന പോലെ തന്നെ ഒന്ന് ഗോൾഡൻ ഷെയ്ഡ് ആവണ വരെ ഇതൊന്ന് മൂപ്പിച്ചെടുക്കണം. ആ കളറാവുമ്പോൾ നമുക്കിത് അപ്പത്തിൻ്റെ ആ മാവിലേക്ക് നമുക്ക് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം ചേർത്ത് നല്ല ഇളക്കി എടുത്തിട്ട് നമുക്കിത് ആവിയിൽ വേവിച്ചെടുക്കണം. അപ്പോൾ ഈ ഇതൊന്ന് ഗോൾഡൻ ഷെയ്ഡ് ആവണ വരെ ഇതൊന്ന് മൂപ്പിച്ചെടുത്തിട്ട് നമുക്കിത് നേരത്തെ ആ ഒരു 3 മണിക്കൂർ നമ്മൾ മാറ്റി വെച്ചിട്ടുള്ള അപ്പത്തിൻ്റെ ആ മിക്സിലേക്ക് ഇത് ചേർത്ത് കൊടുക്കാം. ഇപ്പം ഞാൻ ആ ഉള്ളി കാച്ചിയത് നമ്മുടെ അപ്പത്തിൻ്റെ കൂട്ടിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ഈ അപ്പത്തിൻ്റെ കൂട്ടിൽ നല്ല യോജിപ്പിച്ചെടുത്തതിന് ശേഷം ഇഡ്ഡലി പാത്രത്തിൽ നമുക്ക് ആവിയിൽ വേവിച്ചെടുക്കാം. ഇപ്പം ഞാൻ അത് നമുക്ക് ആവിയിൽ വേവിച്ചെടുക്കാൻ വേണ്ടിയിട്ട് ഒരു എണ്ണ തടവിയിട്ട് ഞാനൊരു കിണ്ണം ഇഡ്ഡലി പാത്രത്തിൽ ഇറക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് അതിലേക്ക് ഈ മാവ് ഒഴിച്ചു കൊടുക്കാം. അത് വട്ടയപ്പത്തിനും ഇഡ്ഡലിക്കൊക്കെ ഒഴിക്കുന്ന പോലെ നമ്മൾ ഇത് ഒഴിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ വീർത്ത് വരില്ല. അതുകൊണ്ട് ഒരു അര ഇഞ്ച് കനത്തിലേ പാടുള്ളൂ. അധികം കട്ടിയിലുണ്ടാക്കിയാൽ കഴിക്കാനും രസമുണ്ടാവില്ല, വെന്ത് നമുക്കത് പെട്ടെന്ന് കിട്ടൂല. അപ്പോൾ ഒരു അര ഇഞ്ച് കനത്തിലൊക്കെ ഉണ്ടാക്കിയാൽ മതിയാവും. അപ്പോൾ നമുക്ക് ഈ കിണ്ണത്തിലേക്ക് മാവ് ഒഴിച്ചു കൊടുക്കാം.
ഈ കിണ്ണത്തിൽ ഇപ്പോൾ ഞാൻ നിറച്ചൊഴിച്ചിട്ടില്ലേ, നിങ്ങൾക്ക് ഇവിടെ നോക്കിയാൽ കാണാം. വളരെ കുറച്ച്, ഒരു അര ഇഞ്ച് കനത്തിൽ ഞാനിതിൽ മാവ് ഒഴിച്ചിട്ടുള്ളൂ. അപ്പോൾ ആ ഒരു കനത്തിൽ നിങ്ങൾ ഒഴിച്ചാൽ മതി, അല്ലെങ്കിൽ അധികമായി കഴിഞ്ഞ് കഴിക്കാനും ടേസ്റ്റ് ഉണ്ടാവില്ല. വെന്ത് വരുമ്പോൾ നല്ല കട്ട പിടിച്ചിരിക്കും ഇത്. അപ്പോൾ ഇത് നമ്മൾ ഓൾറെഡി പുളിക്കാത്ത മാവാണല്ലോ, അപ്പോൾ അത് കുറച്ച് ഒഴിച്ചിട്ടുണ്ടാക്കുകയാണെങ്കിലാണ് ടേസ്റ്റ് കിട്ടുള്ളൂ. അപ്പോൾ ഇതുപോലെ വളരെ തിന്നാവാനും പാടില്ല, അങ്ങനെയായിട്ട് നമ്മൾ ഉണ്ടാക്കിയെടുക്കണം. ഇനി ഇത് നമുക്കൊരു 20 മിനിറ്റ് അടുപ്പിൽ വെച്ചിട്ട് നമുക്ക് വേവിച്ചെടുക്കണം. അത്യാവശ്യം വേവുണ്ട്. ഒരു 20 മിനിറ്റ് കഴിഞ്ഞിട്ട് നമുക്ക് നോക്കാം. നമുക്ക് മൂടി വെച്ചിട്ട് വേവിച്ചെടുക്കാം. കണ്ടോ, നമ്മുടെ അപ്പം റെഡിയായി വന്നിട്ടുണ്ട്. ഒരു 20 മിനിറ്റ് ഞാനിത് വേവിച്ചെടുത്തു. ഇതധികം നമ്മുടെ വട്ടയപ്പമൊക്കെ പൊങ്ങി വരുന്ന മാതിരി വരില്ല.